ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് വേരിന്റെ പെക്യുലാരിറ്റീസ് എന്തെല്ലാമെന്ന് ഒരു പരീക്ഷണത്തിലൂടെ മനസ്സിലാക്കിയാലോ? അതായത് ഒരു വേര് ചെടിക്ക് എന്തെല്ലാമാണ് ചെയ്തു കൊടുക്കുന്നത് എന്ന് പരിചയപ്പെട്ടാലോ?
ഈ പരീക്ഷണത്തിനായി ഞാൻ 2 ഗ്ലാസുകളിലും വെള്ളമെടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിൽ ചുവപ്പ് മഷി ഒഴിച്ചു, മറ്റൊരു ഗ്ലാസ്സിൽ സാധാരണ വെള്ളവും എടുത്തു. 2 ഗ്ലാസ്സിലും മഷിത്തണ്ടുകൾ ഇട്ടു. ഇനി നമുക്ക് 4 ദിവസങ്ങൾ കഴിഞ്ഞ് ചെടിക്ക് എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. 4 ഡേയ്സ് കഴിഞ്ഞ് ഞാൻ 2 ഗ്ലാസ്സിലെ ചെടികളും എടുത്തു നോക്കി. നോക്കൂ കൂട്ടുകാരെ, ചെടികൾക്ക് വന്ന വ്യത്യാസം ശ്രദ്ധിച്ചല്ലോ. നോർമൽ വാട്ടറിൽ ഇട്ടുവച്ച ചെടിക്ക് പ്രത്യേകിച്ച് ഒരു മാറ്റവും കാണാൻ സാധിക്കുന്നില്ല അല്ലേ? ഈ ഗ്ലാസ്സിലെ വെള്ളത്തിന്റെ അളവ് ചെറുതായി കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ രണ്ടാമത്തെ ഗ്ലാസ്സിലെ ചെടിയെ ശ്രദ്ധിച്ചോ? അവയുടെ വേരും തണ്ടും ഇലയും എല്ലാം ചുവപ്പ് നിറമായിരിക്കുന്നു. വെള്ളത്തിന്റെ അളവും കുറഞ്ഞു. കൂട്ടുകാരെ, ഒന്നാമത്തെ ഗ്ലാസ്സിലെ ചെടി വെള്ളം വലിച്ചെടുത്തിട്ടുണ്ടെങ്കിലും നമുക്ക് ഒന്നുമേ കാണാൻ സാധിക്കുന്നില്ല. വെള്ളത്തിന്റെ അളവ് ചെറുതായി കുറഞ്ഞിട്ടേയുള്ളൂ. വേര് വെള്ളം വലിച്ചെടുക്കുന്നുണ്ട് എന്ന് കൂട്ടുകാർക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ രണ്ടാമത്തെ ഗ്ലാസ്സിൽ മഷി കലക്കിയ വെള്ളത്തിൽ ഞാൻ ചെടി ഇട്ട് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായി ചുവപ്പ് നിറമായി മാറിയത് നമുക്ക് കാണാൻ സാധിക്കും അല്ലേ? ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ഒരു ചെടിക്ക് വേണ്ട ജലവും വളവും എല്ലാം വലിച്ചെടുത്ത് ചെടികൾക്ക് നൽകുന്ന പ്രധാന ധർമ്മം നിർവഹിക്കുന്നത് വേരാണ്. മറ്റൊരു ധർമ്മം കൂടിയുണ്ട്, ചെടിയെ മണ്ണിൽ ഉറപ്പിച്ചു നിർത്താൻ സഹായിക്കുന്നതും.